ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ഇരുപത്തിനാല് കാലിഫോർണിയ സ്റ്റേറ്റിലെ സാക്രമെന്റോ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോണറ്റ് ഷോപ്പാണ് സ്ഥലം. ആ ഷോപ്പിൽ അന്ന് ഈവനിംഗ് ഷിഫ്റ്റിൽ ജോലി ചെയ്യേണ്ടിയിരുന്ന പെൺകുട്ടിയായിരുന്നു റോബിൻ ബ്രൂക്സ്. എന്നാൽ അന്നവൾ ഡ്യൂട്ടിക്കെത്തിയില്ല. അടുത്തു തന്നെയുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് അവൾ താമസിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഡോണറ്റ് ഷോപ്പിൽ കൂടെ ജോലി ചെയ്തിരുന്ന റോബിൻ ബ്രൂക്സിന്റെ സുഹൃത്ത് അവളുടെ അപ്പാർട്ട്മെന്റിൽ നേരിട്ട് ചെന്ന് അന്വേഷിക്കുന്നു. എന്നാൽ ചോര തളം കെട്ടി നിൽക്കുന്ന ബെഡ്റൂമിനകത്ത് റോബിൻ ബ്രൂക്സിന്റെ ഡെഡ് ബോഡിയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള റോബിൻ ബ്രൂക്സ് എന്ന പെൺകുട്ടിയെ ആരായിരിക്കും കൊലപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് മുപ്പതിന് വെർജീനിയ സ്റ്റേറ്റിലാണ് റോബിൻ ബ്രൂക്സ് ജനിച്ചത്. എന്നാൽ സ്കൂൾ പഠനകാലത്ത് അവർ ന്യൂയോർക്കിലേക്ക് താമസം മാറ്റി. എല്ലാവരോടും നല്ല രീതിയിൽ മാത്രം ഇടപഴകുന്ന പെൺകുട്ടിയായതുകൊണ്ട് തന്നെ റോബിൻ ബ്രൂക്സിന് ധാരാളം സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. മറിയ ബ്രൂക്സ് ആയിരുന്നു അവളുടെ മൂത്ത സഹോദരി. ഇവർക്ക് പരസ്പരം നല്ല സ്നേഹവുമുണ്ടായിരുന്നു. ഫ്രണ്ട്സിനെ പോലെയാണ് അവർ പെരുമാറിയിരുന്നത്. സ്കൂൾ പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം റോബിൻ കാലിഫോർണിയയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അവിടെയാണ് റോബിന്റെ സഹോദരി മരിയ അവളുടെ ബോയ് ഫ്രണ്ടിനോടൊപ്പം താമസിച്ചിരുന്നത്. ഡെയിലി കുറച്ച് സമയം മരിയയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും കഴിയുമല്ലോ എന്നുകൂടി കരുതിയാണ് റോബിൻ ബ്രൂക്സ് സാക്രമെന്റോയിൽ തനിയൊരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്ത് അങ്ങോട്ട് താമസം മാറ്റിയത്. താമസ സ്ഥലത്തിന് അടുത്ത് തന്നെയുള്ള ഒരു ഡോണറ്റ് ഷോപ്പിൽ കാഷ്യറായി അവൾക്ക് ജോലിയും ലഭിച്ചു. റോബിൻ ബ്രൂക്സിന്റെ സ്വഭാവ സവിശേഷതകൾ കൊണ്ട് ഒന്നര മാസത്തിനുള്ളിൽ സാക്രമെന്റോയിൽ അവൾക്ക് ധാരാളം സുഹൃത്തുക്കളെ ലഭിച്ചു. ഡോണറ്റ് ഷോപ്പിലെ എല്ലാ ജീവനക്കാർക്കും അവളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഈവനിംഗ് നാലു മണിക്ക് ആരംഭിക്കുന്ന ഷിഫ്റ്റിലായിരുന്നു റോബിൻ ഡ്യൂട്ടിക്ക് പോയിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഡെയിലി അവളുടെ സിസ്റ്റർ മരിയയെ കാണാനും അവളോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാനും റോബിൻ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ തികച്ചും സന്തോഷം നിറഞ്ഞ ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെയായിരുന്നു റോബിൻ ബ്രൂക്സ് കടന്നുപോയിരുന്നത്. എന്നാൽ അതിനധികം ആയുസില്ല എന്ന് അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ഇരുപത്തിനാല് അന്ന് ഈവനിംഗ് നാല് മുപ്പത് കഴിഞ്ഞിട്ടും റോബിൻ ഷോപ്പിലേക്ക് എത്താതിരുന്നത് അവളുടെ കൂടെ ജോലി ചെയ്തിരുന്ന എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി. കാരണം അവൾ അന്നേ വരെ ജോലിക്ക് വൈകിയെത്തിയിട്ടില്ല. ഇന്നാണെങ്കിൽ ജോലിക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, വൈകുമെന്നുള്ള കാര്യം ഇൻഫോം ചെയ്തിട്ടുമില്ല. ഇതോടെയാണ് ആ ഡോണറ്റ് ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന റോബിന്റെ ഒരു സുഹൃത്ത് അവളുടെ അപ്പാർട്ട്മെന്റിൽ പോയി നോക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നിരവധി തവണ ഫ്രണ്ട് ഡോറിൽ മുട്ടി വിളിച്ചിട്ടും അവൾ ഡോർ തുറന്നതേയില്ല. ഇതോടെ ആ ഡോണറ്റ് ഷോപ്പിലുള്ള മറ്റു ജീവനക്കാരെല്ലാം സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് ഡോർ തള്ളി തുറന്ന് അകത്തു കയറി നോക്കിയപ്പോൾ ബെഡ്റൂമിനകത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന റോബിൻ ബ്രൂക്സിന്റെ ഡെഡ് ബോഡിയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഭയന്നു വിറച്ചുപോയ അവർ ഉടനടി പോലീസിൽ വിവരമറിയിച്ചു.
സ്ഥലത്തെത്തിയ സാക്രമെന്റോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് സ്ഥിരീകരിച്ചു. അവളുടെ ദേഹത്ത് പല സ്ഥലത്തും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. മൂർച്ചയേറിയ ഒരു കത്തി കൊണ്ടാണ് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. പോലീസും ഫോറൻസിക് ടീമും ക്രൈം സീൻ വിശദമായി പരിശോധിച്ചു. റോബിന്റെ കൂടെ ജോലി ചെയ്തിരുന്നവർ ആ വീടിന്റെ ഫ്രണ്ട് ഡോർ തകർക്കുന്നതുവരെ അത് അകത്തുനിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ കില്ലർ ജനാല വഴിയായിരിക്കും രക്ഷപ്പെട്ടത്. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് നടത്തിയ പരിശോധനയിൽ അത് കൺഫേം ചെയ്തു. ജനൽപ്പാളികളിൽ നിന്നും ഒരാളുടെ ഫിംഗർ പ്രിന്റ് അവർക്ക് ലഭിച്ചു. അതുപോലെ ക്രൈം സീനിൽ നിന്നും ലഭിച്ച ബ്ലഡ് സാമ്പിളുകൾ ഓരോന്നായി പരിശോധിച്ചപ്പോൾ അതിൽ റോബിൻ ബ്രൂക്സിന്റെ ബ്ലഡ് കൂടാതെ മറ്റൊരാളുടെ ബ്ലഡ് കൂടി ഉണ്ടായിരുന്നു. അത് തീർച്ചയായും കില്ലറിന്റെ ബ്ലഡ് തന്നെയായിരിക്കുമെന്നും അറ്റാക്ക് നടന്നപ്പോൾ അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഇതോടെ അടുത്തുള്ള ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് പോലീസ് ഒരന്വേഷണം നടത്താൻ തീരുമാനിച്ചു. കൊലപാതകം നടന്ന ദിവസം ദേഹത്ത് പരിക്ക് പറ്റി ആരെങ്കിലും ചികിത്സ തേടിയിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിച്ചത്. സംശയത്തിന്റെ പേരിൽ ഒന്ന് രണ്ട് രോഗികളെ ചോദ്യം ചെയ്തെങ്കിലും ക്രൈം സീനിൽ നിന്ന് ലഭിച്ച കില്ലറിന്റെ ബ്ലഡുമായി അവരുടെ ബ്ലഡ് മാച്ചാവാതിരുന്നതോടെ വെറുതെ വിട്ടു. റോബിൻ ബ്രൂക്സിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്രതിക്കെതിരായ മറ്റൊരു തെളിവ് കൂടി ലഭിച്ചു. അവളെ റേപ്പ് ചെയ്തതിനു ശേഷമാണ് ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ദേഹത്തു നിന്നും പ്രതിയുടെ സീമൻ സാമ്പിൾ കണ്ടെത്താൻ മെഡിക്കൽ എക്സാമിനറിന് കഴിഞ്ഞു. കില്ലറിനെതിരായിട്ടുള്ള പല തെളിവുകളും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. Finger print, blood samples, semen sample അങ്ങനെയെല്ലാം. നിലവിലെ സാഹചര്യത്തിലാണെങ്കിൽ ഒരു പ്രതി പിടിയിലാവാൻ ഇതെല്ലാം ധാരാളമാണ്. എന്നാൽ ഈ കൊലപാതകം നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഡി എൻ എ ടെസ്റ്റുകളൊന്നും നിലവിലില്ലാതിരുന്ന കാലമായിരുന്നതിനാൽ ബ്ലഡ് സാമ്പിളും സീമൻ സാമ്പിളും അന്ന് കേസന്വേഷണത്തെ കാര്യമായി സഹായിച്ചില്ല. ഫിംഗർ പ്രിന്റ് വെച്ച് മാത്രമേ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പോലീസിന്റെ ഫിംഗർ പ്രിന്റ് ഡാറ്റാബേസിലുള്ള എല്ലാ ക്രിമിനൽസിന്റെയും ഫിംഗർ പ്രിന്റുമായി കില്ലറിന്റെ ഫിംഗർ പ്രിന്റ് മാച്ച് ചെയ്ത് നോക്കി. എന്നാൽ മാച്ചിംഗ് ആയ ഒരു പ്രിന്റ് പോലും ലഭിച്ചില്ല. ഇതോടെ റോബിൻ ബ്രൂക്സിന്റെ ഫ്രണ്ട്സ്, കൊളീഗ്സ് എല്ലാവരെയും ചോദ്യം ചെയ്യാനും സംശയിക്കപ്പെടുന്നവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അവരുടെയെല്ലാം ഫിംഗർ പ്രിന്റും ബ്ലഡ് സാമ്പിളും മാച്ച് ചെയ്ത് നോക്കാനും പോലീസ് തീരുമാനിച്ചു. ഇത്തരത്തിൽ അവരെയെല്ലാം ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസ് ഒരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കി. എന്നാൽ അവരാരുമല്ല കില്ലറെന്ന് തുടർന്നുള്ള പരിശോധനകളിൽ നിന്നും വ്യക്തമായി. റോബിൻ ബ്രൂക്സിന്റെ കൊളീഗ്സിനെയും സഹോദരി മരിയയെയും ചോദ്യം ചെയ്തതിൽ നിന്നും പ്രധാനപ്പെട്ട രണ്ട് വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങളായി ഒരാൾ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും അതേ വ്യക്തി ഡോണറ്റ് ഷോപ്പിൽ ഇടയ്ക്കിടെ വന്ന് എന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിച്ചിരുന്നുവെന്നും റോബിൻ മരിയയോട് പറഞ്ഞിരുന്നു. അന്ന് അവളതൊരു തമാശയായി തള്ളിക്കളഞ്ഞതുകൊണ്ട് തന്നെ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല എന്നാണ് മരിയ പോലീസിന് കൊടുത്ത മൊഴി.
അതുപോലെ റോബിന്റെ കൊളീഗ്സ് പോലീസുകാരോട് മറ്റൊരു കാര്യം പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഈവനിംഗ് അവൾ ഡ്യൂട്ടിക്കെത്തിയപ്പോൾ തന്റെ വാട്ടർ ബെഡ് കഴുകിയിട്ടിരിക്കുകയാണെന്നും ഞാൻ തിരിച്ചു പോകുമ്പോഴേക്കും അത് ഉണങ്ങുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്നും അവൾ കൂടെ ജോലി ചെയ്തിരുന്നവരോട് പറഞ്ഞിരുന്നു. അന്ന് മിഡ് നൈറ്റോടെയാണ് അവൾ ഡ്യൂട്ടി കഴിഞ്ഞു പോയത്. പോലീസ് ക്രൈം സീൻ പരിശോധിച്ചപ്പോൾ അവളുടെ വാട്ടർ ബെഡ് ലിവിംഗ് റൂമിലായിരുന്നു കിടന്നിരുന്നത്. ബെഡ്റൂമിലേക്ക് മാറ്റിയിട്ടിട്ടില്ല. അതുപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് അവൾ പോകുമ്പോൾ ഏത് ഡ്രസ്സാണോ ധരിച്ചിരുന്നത് അതേ ഡ്രസ്സാണ് വലിച്ചു കീറിയ അവസ്ഥയിൽ ക്രൈം സീനിൽ നിന്നും ലഭിച്ചത്. അതായത് ഡ്യൂട്ടി കഴിഞ്ഞ് ആ വീട്ടിലെത്തിയതിനു ശേഷം റോബിൻ ബ്രൂക്സിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ ബെഡ് റൂമിലേക്ക് മാറ്റിയിടാനോ സാവകാശം കിട്ടിയിട്ടില്ല. അതിനോടകം അറ്റാക്ക് നടന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ റോബിൻ എത്തുന്നതിന് മുൻപ് തന്നെ കില്ലർ ആ വീടിനകത്ത് പ്രവേശിച്ചു കാണുമെന്നും അവൾ ഡ്യൂട്ടി കഴിഞ്ഞു വരാൻ അയാൾ കാത്തിരിക്കുകയായിരുന്നു എന്നുമാണ് പോലീസിന്റെ അനുമാനം. റോബിൻ ബ്രൂക്സിന്റെ അപ്പാർട്ട്മെന്റിന് അടുത്ത് താമസിച്ചിരുന്നവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സംശയിക്കത്തക്കതായി ആരെയും കണ്ടെത്താനായില്ല. കേസിൽ ഒരു പുരോഗതിയുമില്ലാത്ത ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. പതിയെ ഇതൊരു കോൾഡ് കേസായി മാറി. നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാലിൽ കോൾഡ് കേസ് യൂണിറ്റ് റോബിൻ ബ്രൂക്സിന്റെ കേസ് റീഓപ്പൺ ചെയ്തു. ഡി എൻ എ ടെസ്റ്റുകളെല്ലാം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായതിനാൽ റോബിൻ ബ്രൂക്സിന്റെ കേസിൽ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ബ്ലഡ് സാമ്പിളും സീമൻ സാമ്പിളും പോലീസ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. അതിൽ നിന്നും കില്ലറിന്റെ ഡി എൻ എ കണ്ടെത്തുകയും അത് എഫ് ബി ഐയുടെ ഡി എൻ എ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ ഡാറ്റാബേസിലെ ഒരു ക്രിമിനലിന്റെ ഡി എൻ എയുമായും അത് മാച്ചായില്ല. പക്ഷേ ഇതേ ഡി എൻ എ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടും തെളിവായി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു. റോബിൻ ബ്രൂക്സിന്റെ കൊലപാതകം നടക്കുന്നതിന് മൂന്നാഴ്ചകൾക്ക് മുൻപ് നടന്ന കേസായിരുന്നു അത്. തനിച്ച് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി അവളെ റേപ്പ് ചെയ്ത കേസായിരുന്നു അത്. അന്ന് ആ കേസിലെ വിക്ടിം ഭാഗ്യം കൊണ്ട് ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു. രാത്രിയായതുകൊണ്ടും അറ്റാക്കർ മുഖം മൂടി ധരിച്ചിരുന്നതുകൊണ്ടും ആ കേസിലെ വിക്ടിമിന് അയാളുടെ മുഖം കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ഒരു കാര്യം വ്യക്തമായി, പ്രതി ഒരു സീരിയൽ റേപ്പിസ്റ്റാണ്. പക്ഷേ ഇന്നേ വരെ അയാൾ ഒരു കേസിലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് കേസ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. വീണ്ടും ഇതൊരു കോൾഡ് കേസായി തന്നെ തുടർന്നു. പക്ഷേ കില്ലറിന്റെ ഡി എൻ എ പോലീസിന് ലഭിച്ചതുകൊണ്ട് തന്നെ അവർ കൃത്യമായ ഇടവേളകളിൽ ഡി എൻ എ ഡാറ്റാബേസിൽ പരിശോധിച്ചുകൊണ്ടേയിരുന്നു. മറ്റേതെങ്കിലും ഒരു കേസിൽപ്പെട്ട് പ്രതിയുടെ ഡി എൻ എ ലഭിക്കുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾ വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നതോടെ ആ പ്രതീക്ഷയും അവസാനിച്ചു. ഇതോടെ കൊലപാതകം നടന്ന മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ police D N A phenotyping method ഉപയോഗിച്ച് പ്രതിയുടെ ഒരു രേഖാചിത്രം ഡെവലപ്പ് ചെയ്തെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് പ്രതിയുടെ ഡി എൻ എ സാമ്പിളുകൾ ജീനിയോളജി ടെസ്റ്റുകൾ നടത്തുന്ന പാരബോൺ നാനോ ലാബിലേക്ക് എത്തുന്നത്.
അവിടെയുള്ള ജീനിയോളജിസ്റ്റുകൾ അഡ്വാൻസ്ഡ് ടെക്നോളജികളെല്ലാം പ്രയോജനപ്പെടുത്തി കില്ലറിന്റെ രേഖാചിത്രം ഡെവലപ്പ് ചെയ്തെടുത്തു. പ്രതി ഒരു ആഫ്രിക്കൻ വംശജനാണ് എന്നതായിരുന്നു പ്രധാന കണ്ടെത്തൽ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അയാളെ കാണാൻ എങ്ങനെയുണ്ടാവും, രണ്ടായിരത്തി പതിനേഴിൽ അയാൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം എന്നുള്ളതെല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഫോട്ടോകളാണ് പാരബോൺ നാനോ ലാബിൽ നിന്നും ലഭിച്ചത്. ആ ഫോട്ടോകൾ പോലീസ് പത്രമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകുന്നവർക്ക് പതിനായിരം ഡോളർ റിവാർഡും പ്രഖ്യാപിച്ചു. ഇതോടെ പോലീസിന് നിരവധി ഫോൺ കോളുകൾ വന്നെങ്കിലും എല്ലാവരും റിവാർഡ് തുക ആഗ്രഹിച്ച് തെറ്റായ വിവരങ്ങളാണ് നൽകിയത് എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഇരുപതോടെയാണ് കേസ് തെളിയിക്കാൻ ഉതകുന്ന ജനറ്റിക് ജീനിയോളജി ടെസ്റ്റുകൾ നടത്താനാവശ്യമായ തുക ഭരണകൂടം അനുവദിച്ചത്. വീണ്ടും പാരബോൺ നാനോലാബിലെ ജീനിയോളജിസ്റ്റുകൾ കില്ലറിന്റെ ഡി എൻ എ പ്രൊഫൈൽ വെച്ച് അയാളുടെ ഫാമിലി ട്രീ കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. അതിലൂടെ പ്രതിയിലേക്ക് എത്താമെന്നുള്ള പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. കുറച്ചു മാസങ്ങൾ നീണ്ടുനിന്ന ടെസ്റ്റുകൾക്ക് ശേഷം ജീനിയോളജിസ്റ്റുകൾ കില്ലറിന്റെ ഫാമിലി മെമ്പേഴ്സിനെ ഓരോരുത്തരെയായി കണ്ടെത്തി തുടങ്ങി. അതിൽ നിന്നും പ്രതിയാവാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയുടെ പേര് പോലീസിന് ലഭിച്ചു. എഴുപത്തിയൊന്ന് വയസ്സുള്ള ഫിലിപ്പ് വിൽസൺ. ഫിലിപ്പാണ് പ്രതിയെന്ന് ഉറപ്പിക്കാനായിട്ടില്ല. അയാളുടെ ഡി എൻ എ കണ്ടെത്തി അത് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച കില്ലറിന്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കലാണ് അടുത്ത നടപടി. ഫിലിപ്പ് വിൽസനെ രഹസ്യമായി നിരീക്ഷിച്ചു വന്ന കോൾഡ് കേസ് ടീം ഉദ്യോഗസ്ഥർ അയാൾ ഉപയോഗിച്ച ഒരു വാട്ടർ ബോട്ടിലിൽ നിന്നും ഡി എൻ എ കണ്ടെത്തുകയും അത് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കിയതോടെയാണ് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന റോബിൻ ബ്രൂക്സിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഫിലിപ്പ് വിൽസണാണ് എന്ന് കൺഫേം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഫിലിപ്പ് വിൽസനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുപ്പത്തിയൊന്ന് വയസ്സുണ്ടായിരുന്ന ഫിലിപ്പ് വിൽസൺ റോബിൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ നിന്നും നാല് സ്ട്രീറ്റ് മാറിയായിരുന്നു താമസിച്ചിരുന്നത്. അവൾ ജോലി ചെയ്തിരുന്ന ഡോണറ്റ് ഷോപ്പിലെ സ്ഥിരം കസ്റ്റമറായിരുന്നു അയാൾ. അതുകൊണ്ട് തന്നെ റോബിൻ ബ്രൂക്സ് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിനെ കുറിച്ചും അവൾ അവിടെ തനിച്ചാണ് താമസിക്കുന്നത് എന്നുമെല്ലാം അയാൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഇന്നേ വരെ ഒരു കേസിൽ പോലും അറസ്റ്റ് ചെയ്യപ്പെടാത്തതുകൊണ്ട് അയാളെക്കുറിച്ചുള്ള ഒരു വിവരവും പോലീസിന് ലഭിച്ചിരുന്നില്ല. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെ ഫിലിപ്പിന്റെ ഫിംഗർ പ്രിന്റുമായി മാച്ച് ആയതോടെ കേസ് കോടതിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസിൽ വിചാരണ ആരംഭിച്ചത്. ഒടുവിൽ ഫിലിപ്പ് വിൽസൺ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാൾക്ക് ജീവപര്യന്തം തടവാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ മതിയായ തെളിവുകളില്ലാത്തതിനാൽ റോബിൻ ബ്രൂക്സിന്റെ കൊലപാതകത്തിന് മൂന്നാഴ്ചകൾക്ക് മുൻപ് നടന്ന റേപ്പ് കേസ് തള്ളിപ്പോയി. ഇയാൾക്ക് മറ്റേതെങ്കിലും റേപ്പ് കേസുകളിലോ കൊലപാതകങ്ങളിലോ പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കണ്ട.